മെയ് ജൂൺ മാസങ്ങളിൽ നടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പച്ചക്കറി ഇനമാണ് വെണ്ട. മഴക്കാലമായതുകൊണ്ട് തന്നെ വെണ്ട നന്നായിട്ട് കായ്ക്കും. വെണ്ടയുടെ വിത്ത് പാകുമ്പോൾ തൊട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം വെണ്ട നമ്മുടെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുമെങ്കിലും അതേപോലെ തന്നെ ഒരുപാട് രോഗങ്ങളും കീടങ്ങളും പെട്ടെന്ന് ആക്രമിക്കുന്ന ഒരു ചെടി കൂടിയാണ് നമ്മുടെ ഈ വെണ്ട. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടയെക്കുറിച്ചിട്ടാണ്. മഴക്കാലത്താണല്ലോ വെണ്ട നന്നായിട്ട് കായ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രോഗങ്ങളും കീടങ്ങളും ഒന്നും ഇല്ലാതെ നമ്മുടെ വെണ്ട നന്നായിട്ട് വളർന്ന് ഒത്തിരി കായ്ഫലം നമുക്ക് തരാനായിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെണ്ടയിലുണ്ടാകുന്ന ഒട്ടുമിക്ക രോഗങ്ങളെയും പ്രതിരോധിക്കാനായിട്ട് നമ്മൾ വെണ്ടയുടെ വിത്ത് പാകുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിത്തുകൾ വളരെ വേഗം മുളയ്ക്കുന്നതിനായിട്ടും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനൊക്കെ ആയിട്ട് സുഡോമോണക്സ് ലായനിയിൽ 24 മണിക്കൂറെങ്കിലും വിത്ത് മുക്കി വെച്ചതിന് ശേഷം വേണം നമ്മൾ വിത്ത് പാകാനായിട്ട്. വെണ്ട കിളിർത്ത് 6ഓ 7ഓ ഇലയാകുമ്പോൾ തന്നെ പൂക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാനായിട്ട് വെണ്ടയുടെ തൈ വളർന്ന് ഒരു 6 ഇഞ്ചൊക്കെ ഹൈറ്റ് വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നുള്ളി കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് വളമിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ നുള്ളിയതിൻ്റെ താഴ്ഭാഗത്ത് നിന്നെല്ലാം പുതിയ കിളിർപ്പുകൾ വരാനായിട്ട് തുടങ്ങുകയും വെണ്ട നന്നായിട്ട് വളർന്നു വരികയും ചെയ്യും. നമ്മൾ നന്നായിട്ട് അടിവളമൊക്കെ ചെയ്ത് നട്ടതുകൊണ്ട് തന്നെ ആദ്യത്തെ രണ്ടാഴ്ച വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് വളപ്രയോഗം ചെയ്യാം. വെണ്ടയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളം പൊടിഞ്ഞ കോഴിക്കാഷ്ടമാണ്. അപ്പം അതുപോലുള്ള ജൈവ വളങ്ങൾ കൊടുക്കാം. അതോടൊപ്പം തന്നെ ജൈവ സ്ലറികളും നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം നന്നായി നേർപ്പിച്ച് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വെണ്ട നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. വെണ്ടച്ചെടിയുടെ ആദ്യത്തെ നല്ലൊരു വളർച്ചയ്ക്കായിട്ട് നമുക്ക് യൂറിയയും പൊട്ടാഷ്യം ചേർത്ത് കൊടുക്കാം. അതുപോലെ വെണ്ടയ്ക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടോണിക്കാണ് എഗ് അമിനോ ആസിഡ്. ഈ എഗ് അമിനോ ആസിഡ് നമ്മൾ ഇലകളിലും തണ്ടുകളിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ധാരാളം പൂക്കൾ ഉണ്ടാവാനും നന്നായിട്ട് കായപിടുത്തം ഉണ്ടാവാനും ഒക്കെ ഏറെ ഗുണം ചെയ്യും. പിന്നെ വെണ്ടയ്ക്ക് നിർബന്ധമായിട്ടും കൊടുക്കേണ്ട ഒരു സൂക്ഷ്മ മൂലകമാണ് ബോറോൺ. 2 ഗ്രാം ബോറോൺ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളിലും തണ്ടുകളിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള കായ ഉണ്ടാവും. പിന്നെ മണ്ണിലൊക്കെ നട്ടിട്ടുള്ള വെണ്ടയാണെങ്കിൽ ഓരോ 3 ആഴ്ച കൂടുമ്പോൾ വളങ്ങൾ നല്ല രീതിയിൽ കൊടുത്ത് മണ്ണ് കൂട്ടി കൊടുക്കണം.
അതുപോലെ ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുള്ള വെണ്ടയാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. കാരണം ഗ്രോ ബാഗിലൊക്കെ നടുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ അതിന് കിട്ടുള്ളൂ. അപ്പം അതനുസരിച്ചിട്ടുള്ളൊരു വളപ്രയോഗമാണ് നമ്മൾ നടത്തേണ്ടത്. വെണ്ടയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന പ്രശ്നമാണ് തണ്ട് തുരപ്പൻ, ഇല ചുരുട്ടിപ്പുഴു, അതുപോലെ മൊസൈക്ക് വൈറസ്, പിന്നെ ഇലകൾ മഞ്ഞളിച്ചു പോകുന്നത്. വേരിൽ നിന്ന് വരുന്ന രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാനായിട്ട് നമ്മൾ തൈ മാറ്റി നടുന്ന സമയത്ത് വേര് സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം വേണം നടാനായിട്ട്. അതുപോലെ തൈകൾ വളർന്നു വരുന്ന സമയത്ത് 20 ഗ്രാം സുഡോമോണക്സ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കീടങ്ങൾ വന്നിട്ട് അതിനെ പ്രതിരോധിക്കുന്നതിനേക്കാൾ കീടങ്ങൾ വരാതിരിക്കാനായിട്ട് വേപ്പെണ്ണ, വെളുത്തുള്ളി മിശ്രിതം പോലുള്ള ജൈവ കീടനാശിനികൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ വെണ്ടയിൽ കാണുന്ന ഗുരുതര പ്രശ്നമാണ് മൊസൈക്ക് രോഗം. ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ട നശിപ്പിച്ചു കളയാതെ വേറെ വഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള രോഗങ്ങൾ വരാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ അടിവളമൊക്കെ കൊടുക്കുന്ന സമയത്ത് ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മൊസൈക്ക് രോഗത്തെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഇലപ്പുള്ളി രോഗം. ഇത് ചെടിയുടെ താഴ്ഭാഗത്തെ ഇലകളിലാണ് ആദ്യം കാണുന്നത്. അതിനുശേഷം ഇത് വളരെ പെട്ടെന്ന് മറ്റുള്ള ഇലകളിലേക്ക് സ്പ്രെഡ് ആവും. അപ്പോൾ ഇലപ്പുള്ളി രോഗം നമ്മുടെ ചെടിയിൽ കണ്ടാൽ രോഗമുള്ള ഇലകൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കത്തിച്ചു കളയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു രോഗം നമ്മുടെ ചെടിയിൽ വരാതിരിക്കാനായിട്ട് എല്ലാ ആഴ്ചയും സുഡോമോണക്സ് വെള്ളത്തിൽ കലക്കി അത് ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. മണ്ണിൽ പുളിരസം കൂടുമ്പോൾ ഇലപ്പുള്ളി രോഗം പോലുള്ള രോഗങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് കുമ്മായം ചേർത്ത് കൊടുക്കാം. പിന്നെ ബിവേറിയ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇലപ്പുള്ളി രോഗം പോലുള്ള രോഗങ്ങൾ വരാതെ നോക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വെണ്ട നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. വിത്ത് പാകി മുളപ്പിച്ചാൽ ഏകദേശം ഒരു 50-60 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് വിളവെടുക്കാനും സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.